നല്ല ഡാർക്ക് ബ്ലൂ കളറുള്ള ഒരു പുതിയ മോഡൽ പട്ടാണത്. ബ്ലാക്ക് കളർന്ന ഡാർക്ക് ബ്ലൂ ആണ്. സിംഗിൾ കളറാണ് സാരി. ഈ കാണുന്ന ത്രെഡ് വർക്കാണ്. ഈ കാണുന്ന ഡിസൈൻ ത്രെഡിൻ്റെ ഡിസൈനാണ്. സാരി ഫുള്ള് ഇതായി ഡിസൈൻ ഇങ്ങനെ ഉണ്ട്. അതുപോലെ ഇതിൽ നമുക്ക് ബ്ലൗസ് വരുന്നത് റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസ്. ഈ കാണുന്നതാണ് ബ്ലൗസ്. ബ്ലൗസിലും ഡിസൈനുണ്ട്. നമുക്കിതിപ്പോൾ റണ്ണിങ് ബ്ലൗസ് കട്ട് ചെയ്യാതെ ഏതെങ്കിലും ബ്ലൗസ് കോൺട്രാസ്റ്റ് ആയിട്ടിട്ട് ഇതാ ഈ കളർ, ഇതാ ഈ കാണുന്ന ഒലിവ് ഗ്രീൻ്റെ ഈ ബ്ലൗസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും സാരിക്ക്. പുതിയ മോഡൽ പട്ടാണിത്. കണ്ടില്ലേ? ഈ കളർ ബ്ലൗസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നല്ല ബ്രിഞ്ചാൾ കളറുള്ള ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ഒരു പട്ട് സാരിയാണ്. കളർ വന്നിട്ട് ബ്രിഞ്ചാൾ കളറാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന കോപ്പറിൻ്റെ ഇതിൻ്റെ ഗോൾഡിൻ്റെ ലൈൻ വർക്ക് ഫുള്ളുണ്ട്. നമുക്കിതിൻ്റെ മുന്താണി വരുന്നതായി കാണുന്ന ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. നല്ല ഗ്രീൻ കളറാണ്. ഇത് ബ്ലൗസ്, മുന്താണിയുടെ same colour blouse. Sari full ഇതായി ഗോൾഡിൻ്റെ ലൈൻ ലൈനായിട്ടുള്ള വർക്കുണ്ട്. പുതിയ മോഡൽ പട്ട് സാരിയാണിത്. നല്ല ഒതുങ്ങുന്ന ഒരു സാരിയാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഇതൊക്കെ റെയർ കളർ കോമ്പിനേഷനാണ്. നല്ല ലവലോലിക്ക കളറുള്ള ഒരു പുതിയ മോഡൽ പട്ടാണിത്. കണ്ടില്ലേ? ഈ കാണുന്ന കളറാണ് ലവലോലിക്ക കളറാണ്. കാണുന്ന ഗ്രീൻ കളറാണ് മുന്താണി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഗ്രീനിൻ്റെ സെയിം മുന്താണിയുടെ സെയിം ബ്ലൗസ്. ഇത് ബ്ലൗസിൽ ജേക്കോഡാണ്, ഡിസൈനുണ്ട്. ലൈൻ ലൈനായിട്ടുള്ള ഗോൾഡിൻ്റെ വർക്കുണ്ട്. സാരിയിൽ ഫുൾ അങ്ങനെയുണ്ട്. പുതിയ മോഡൽ പട്ടാണത്. നല്ല കളർ കോമ്പിനേഷനാണ്. ലവലോലിക്ക ഉണ്ടല്ലോ, അതിൻ്റെ സെയിം കളറാണത്. കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പട്ടാണത്. നല്ല ഡാർക്ക് മെറൂൺ കളറിലൊരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഈ കാണുന്ന ഗോൾഡിൻ്റെ ലൈൻ ലൈൻ വർക്കുണ്ട്. അതുപോലെ സാരി സിംഗിൾ കളറാണ്. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. പുതിയ മോഡൽ പട്ടാണ്. മുന്താണിൻ്റെ സെയിം കളറാണ് ബ്ലൗസ്. ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. അല്ലേ? നമുക്ക് ഏത് റണ്ണിങ് ബ്ലൗസ് ഇടാതെ ഇതിൽ കോൺട്രാസ്റ്റായിട്ട് ഗ്രീനോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്രീം കളർ ബ്ലൗസ് ഉണ്ടല്ലോ ജേക്കോഡിൻ്റെ, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. വേണ്ട, ഈ കാണുന്ന ഗോൾഡിൻ്റെ ലൈൻ ലൈൻ വർക്ക് ഫുള്ളുണ്ട്. പുതിയ മോഡൽ പട്ടാണത്. നല്ല കോണല്ലോ കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണത്. സാരിയിൽ ഫുള്ള് ഇതായി കാണുന്ന ത്രെഡ് വർക്ക് സാരി ഫുള്ളുണ്ട്.
ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ബിസ്ക്കറ്റിൻ്റെ കളറാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. നല്ല കളർ കോമ്പിനേഷനാണ്. സാരി ഫുള്ള് ഇതായി കാണുന്ന വർക്ക് സാരി ഫുള്ളുണ്ട്. നല്ല കളർ കോമ്പിനേഷനാണ്. പുതിയ മോഡൽ പട്ടാണത്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ചില്ലി റെഡ് കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണത്. സാരി ഫുള്ള് തൈ കാണുന്ന ത്രെഡിൻ്റെ വർക്കുണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. സിംഗിൾ കളറാണ് സാരി. ഇതാണ് ഇതിൻ്റെ മുന്താണി. ഇതിൽ നമുക്ക് ബ്ലൗസ് വരുന്നത് ഇതാണ്. ഈ കാണുന്നതാണ് ബ്ലൗസ് വരുന്നത്. നമുക്ക് ഈ ബ്ലൗസ് കട്ട് ചെയ്യാതെ നല്ല ഗ്രീൻ കളർ ബ്ലൗസ് കോൺട്രാസ്റ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ, കോട്ടൺ സിൽക്കിൻ്റെ ഗ്രീൻ കളർ ബ്ലൗസ് കോൺട്രാസ്റ്റായിട്ട് ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല പുതിയ മോഡലാണ് ഈ സാരി. റെഡാണ് കളറ്. ഇതാണ് നല്ല ചെറുപയർ ഗ്രീൻ കളറിലുള്ള ലേറ്റസ്റ്റ് മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ലൈൻ ലൈനായിട്ടുള്ള ഈ വർക്ക് ഇങ്ങനെ ഉണ്ട്. ലൈനായിട്ടുള്ള വർക്ക് ഇങ്ങനെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ മുന്താണി. ബ്ലൗസ് വന്നിട്ട് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് ഇതാ ഈ വർക്ക് ഇങ്ങനെ വരുന്നുണ്ട്. വേണ്ട, ഈ കോപ്പറിൻ്റെ ലൈൻ ലൈനായിട്ടുള്ള വർക്ക് ബോഡി ഫുള്ള് ഇങ്ങനെ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. നല്ല ഗ്രീൻ കളറിലുള്ള ഒരു പുതിയ മോഡൽ പട്ട് സാരിയാണിത്. സാരി ഫുള്ള് ഗോൾഡിൻ്റെ ത്രെഡ്, ഗോൾഡിൻ്റെ വർക്ക് സാരി ഫുള്ളുണ്ട്. ലൈൻ ലൈനായിട്ടുള്ള വർക്ക് സാരി. ഇതായി കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ് ഇത് കണ്ടില്ലേ? അതായത് ഇതും ഒരു ഗ്രീൻ തന്നെ. ഈ ഗ്രീനും ഈ ഗ്രീൻ തമ്മിൽ വ്യത്യാസമുണ്ട്. മുന്താണിയും ബ്ലൗസും വന്നിട്ട് ലൈറ്റ് ഗ്രീനാണ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഗോൾഡിൻ്റെ ഈ ലൈൻ ലൈനായിട്ടുള്ള വർക്ക്. ഈ വർക്ക് ബോഡി ഫുള്ളുണ്ട്. നല്ല ഗ്രീൻ കളറാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ. ഡാർക്ക് ബ്രിഞ്ചാൽ കളറുള്ള ഒരു ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പട്ട് സാരിയാണിത്. ഇതാ ഈ കാണുന്ന പർപ്പിൾ കളറാണ് ഇതിൻ്റെ മുന്താണി. ഇത് മുന്താണി. മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇതാ ഇത് ബ്ലൗസ്. മുന്താണിയുടെ same colour blouse. Body full കോപ്പറിൻ്റെ ചെറിയ ചെറിയ ലൈൻ വർക്ക് ഇങ്ങനെയുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ളൊരു പുതിയ പട്ട് സാരിയാണത്. ആണല്ലേ, നല്ല കളർ കോമ്പിനേഷനാണത്.
നല്ല പിസ്ത ഗ്രീൻ കളറിലുള്ള ഒരു പട്ട് സാരിയാണ്. പുതിയ മോഡൽ പട്ട് സാരിയാണത്. സാരി ഫുള്ള് ഈ കോപ്പറിൻ്റെ ഇങ്ങനെ ലൈൻ വർക്ക് ഇങ്ങനെ ഇതാ ഇതുപോലെയുണ്ട്, ഫുള്ളുണ്ട്. അതുപോലെ എൻ്റെ മുന്താണി വന്നിട്ട് ഇതാ ഈ കാണുന്ന വളരെ ലൈറ്റായിട്ടുള്ള പിങ്ക് കളറാണ്. ഇതാ ഈ കാണുന്ന കളറാണ് മുന്താണി. നമ്മൾ ഉള്ളിത്തൊലിയുടെ കളറാണ് മുന്താണി. ഇതാ ഈ കാണുന്ന സെയിം കളറ്, മുന്താണിയുടെ സെയിം കളറാണ് ബ്ലൗസ്. ഇത് ബ്ലൗസ്. ബോഡി ഫുള്ള് പിസ്ത ഗ്രീൻ, നല്ല ലൈറ്റ് കളറാണ്, നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് മെറ്റീരിയൽ വന്നിട്ട് പട്ടാണ്. പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ പട്ടാണ്. ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. നല്ല ഓറഞ്ച് കളറിന് മാമ്പഴ കളറിലുള്ള ഒരു പുതിയ മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ പട്ട് സാരിയാണത്. ഇതിൻ്റെ മുന്താണി വന്നിട്ട് ഈ കാണുന്ന ഗ്രീൻ കളറാണ്. ഈ ലൈറ്റ് ഗ്രീൻ കളറാണ് മുന്താണി. ഇത് മുന്താണി, മുന്താണിയുടെ സെയിം കളർ ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ബോഡി ഫുള്ള് ഗോൾഡിൻ്റെ ലൈൻ ലൈനായിട്ടുള്ള വർക്ക് ഫുള്ളുണ്ട്. പുതിയ മോഡലാണ്, ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണത്. നല്ല കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ കളർ കോമ്പിനേഷൻ.